നമസ്കാരം. ചലച്ചിത്ര താരം ബാലയും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയും ഗായികയുമായ അമൃതയും വാർത്തകളിൽ ഇടം നേടാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, കുറേ നാളുകളായി നമ്മൾ ഇവരുടെ കുടുംബ വഴക്കുകൾക്ക് സാക്ഷിയാവാൻ തുടങ്ങിയിട്ട്. ഈ കുടുംബ വഴക്കുകൾ, കുടുംബ പ്രശ്നങ്ങളെന്ന് ഞാൻ ഊന്നി പറയുന്നത് ഈ മാധ്യമങ്ങളൊക്കെ ജസ്റ്റ് ഒരു ഹെഡ്ലൈൻ പോലെ വിടേണ്ട വാർത്തകൾ അല്ലെങ്കിൽ ഒരു സ്പീഡ് ന്യൂസിൽ ഉൾപ്പെടുത്തി തീർക്കേണ്ട വാർത്തകൾ പല സമയങ്ങളിലായി പ്രക്ഷേപണം ചെയ്ത് അതിന്റെ ഫോളോ അപ്പുകൾ ചെയ്ത് ഈ പ്രേക്ഷകരെയും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയും മലയാളികളെയും ഒക്കെ വെറുപ്പിക്കുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവരൊക്കെ സെലിബ്രിറ്റികളായതുകൊണ്ടാവാം ഇവരുടെയൊക്കെ പിന്നാലെ പോകുന്നത്. എല്ലാ കുടുംബങ്ങളിലുമൊക്കെ തന്നെ മിക്കവാറും നടക്കുന്ന കാര്യമാണ് വിവാഹമോചനം, അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ. സ്വാഭാവികമായി ഇവർ തമ്മിലൊരു ധാരണയുണ്ടാകും വിവാഹമോചനത്തിന്റെ സമയത്ത് ജീവനാംശത്തെ പറ്റിയൊക്കെ ആണെങ്കിലും. അപ്പോൾ തുടർന്നുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കോടതിയിൽ വെച്ചിട്ട് ധാരണയുണ്ടാകും. ആരെങ്കിലും ഒരാൾ അക്കാര്യത്തിൽ ഉഴപ്പ് കാണിക്കുകയോ കൃത്രിമത്വം കാണിക്കുകയോ ഒക്കെ ചെയ്താൽ അതിനെതിരെ കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ നടപടി ഉണ്ടാകും. അതുകൊണ്ട് ഇവർ സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ ഇത്തരം വാർത്തകൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയൊക്കെയായി മനുഷ്യരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ ഒന്നുകൂടി ചിന്തിച്ചാൽ കൊള്ളാം. ഞാൻ ഇന്ന് ഏതായാലും പറയാൻ പോകുന്നത് ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ബഹുഭൂരിപക്ഷം ആളുകളുടെയും പ്രതികരണം അയാളെ വേണ്ടല്ലോ, പിന്നെന്തിനാണ് അയാളുടെ പണം, കുട്ടി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞതായിരുന്നല്ലോ കുട്ടിയുടെ അച്ഛനെ വേണ്ട, അച്ഛന്റെ സമ്പത്ത് വേണ്ട എന്ന്, പിന്നെന്തിനാണ് അതിന് പുറകെ പോകുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു വൈകാരികതയുടെ പുറത്ത് പറയുന്ന ഒരു കാര്യമാണിത്, നമ്മുടെ ഒരു നിരീക്ഷണവും അഭിപ്രായവുമാണിത്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഈ വിവാഹമോചനത്തിന്റെ സമയത്ത് ഭാര്യയുടെ സുഗമമായ മുന്നോട്ടുള്ള ജീവിതത്തിനും അവരുടെ ഭാവി സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാനും വേണ്ടി ഭർത്താവ് കൊടുക്കുന്ന ഒരു സാമ്പത്തിക സഹായമാണ്. കോടതി വിധിക്കും എത്ര രൂപ കൊടുക്കണം, ഈ ഭർത്താവിന്റെ സമൂഹത്തിലെ പദവി, അയാളുടെ സാമ്പത്തിക ശേഷി തുടങ്ങിയ അയാളുടെ ആരോഗ്യനില, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു തുക കോടതി വിധിക്കുന്നത്. അത് ഇയാൾ കൊടുക്കണം. അത് നമ്മുടെ നിയമമാണ്. അപ്പൊ ആ നിയമത്തിനകത്ത് നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ അതല്ലാതെ അതിന് പുറത്തു നിന്ന് എന്തിനാണ് ഇവർക്ക് നാണമില്ലേ ഇത് ഇയാളോട് പൈസ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇവരായിട്ട് ചോദിക്കുന്നതോ ഇയാൾ വെറുതെ ദാനമായിട്ട് ഔദാര്യമായിട്ട് കൊടുക്കാമെന്ന് സമ്മതിച്ചതോ അല്ല, ഇത് നിയമപരമായിട്ട് കൊടുക്കാൻ കോടതി വഴി വിധിച്ച ഒരു കാര്യമാണ്. അപ്പൊ അതിൽ കൃത്രിമത്വം കാണിച്ചാൽ അത് കോടതി അതിന് വേണ്ട നടപടി എടുത്തോളും. ഇവർ കേസ് കൊടുത്താൽ ബാക്കി നടപടി കോടതി ചെയ്തോളും. അക്കാര്യത്തിലൊന്നും മാധ്യമങ്ങളോ അല്ലെങ്കിൽ നമ്മളോ ആരോ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, വലിയ വാർത്തയാക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ഇതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ജീവനാംശം എന്താണെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു. അപ്പോൾ ഈ അടുത്ത ദിവസം ബാംഗ്ലൂരിൽ ഒരു യുവാവ് ആത്മഹത്യ ചെയ്തിരുന്നു. അതൊരു വലിയ വാർത്തയായിരുന്നു. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് എൺപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയും ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ആ ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ നിശ്ചിതമായിട്ട് വിമർശിക്കുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കോടതി അത് വളരെ ഗൗരവമായിട്ട് പരിശോധിച്ചു. ഇയാളുടെ ആത്മഹത്യക്ക് ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം തന്നെ ഇയാളോട് വലിയ രീതിയിലുള്ള ജീവനാംശം ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാളുടെ മുൻ ഭാര്യയും ഭാര്യ വീട്ടുകാരും ഇയാളെ മാനസികമായിട്ട് നിരന്തരം പീഡിപ്പിക്കുന്നു എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ്. അപ്പോഴാണ് കോടതി അക്കാര്യം ഗൗരവമായിട്ട് ആ പോയിന്റ് എടുത്തത്. കാരണം ഒരുപാട് പേർ ഈ ജീവനാംശം എന്നുള്ള ഒരു ഘടകത്തിൽ അവരുടെ ജീവിതം മുഴുവനായിട്ടും നശിച്ചു പോകുന്ന അല്ലെങ്കിൽ ഉരുകി തീരുന്ന ഒരവസ്ഥയുണ്ട്. പുരുഷന്മാരാണ് കൂടുതലായിട്ടും. ചില കേസുകളിൽ സ്ത്രീകൾ അങ്ങോട്ടും കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും ജീവനാംശം. പുരുഷൻ അംഗവൈകല്യമുള്ളവനോ മാറാരോഗമുള്ളവനോ സാമ്പത്തിക ശേഷി അതൊക്കെ പരിഗണിച്ച് ചില കേസുകളിൽ സ്ത്രീ അങ്ങോട്ടും കൊടുക്കാനുള്ള ഉത്തരവൊക്കെ ഇടാറുണ്ട്. അങ്ങനെയും നിയമവ്യവസ്ഥയിലുണ്ട്. പക്ഷെ കൂടുതലും ഈ ജീവനാംശത്തിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്നത് പലപ്പോഴും പുരുഷന്മാരാണ്. ജീവനാംശം കൊടുക്കണമല്ലോ, ഇതൊരു ബാധ്യതയാകുമല്ലോ ജീവിതത്തിൽ ഉടനീളം എന്ന് കരുതി മാത്രം ഒരിക്കലും ഒത്തുപോകാൻ കഴിയാത്ത ജീവിതവുമായിട്ട് പങ്കാളിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുമുണ്ട്. അപ്പൊ ബാംഗ്ലൂരിലെ ആ യുവാവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇത് പരിശോധിച്ച ശേഷം സുപ്രീം കോടതി കുറെ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. ഈ പറയുന്ന വ്യവസ്ഥകളൊക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഒരു തുക ഈ ജീവനാംശമായി കോടതികൾ വിധിക്കാവൂ എന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഭാര്യയുടെയും ഭർത്താവിന്റെയും സാമൂഹികമായ ചുറ്റുപാട് പരിശോധിക്കണം. ഈ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഭാവിയിൽ വന്നേക്കാവുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് പരിശോധിക്കണം. രണ്ട് കക്ഷികളുടെയും വിദ്യാഭ്യാസ യോഗ്യതയും ജോലിയും പരിഗണിക്കണം. കാരണം ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഭാര്യയ്ക്കാവും ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയും നല്ല വരുമാനമുള്ള ജോലിയും ഉള്ളത്. എന്നിട്ടും ഭർത്താവിൽ നിന്ന് പരമാവധി വാങ്ങിച്ചെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ചില ഭാര്യമാർ ജീവനാംശം വലിയ വലിയ തുകകൾ ആവശ്യപ്പെടാറുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു വ്യവസ്ഥ വരുന്നത്. വരുമാന മാർഗങ്ങളും സ്വത്തുവകകളും വിലയിരുത്തണം. അതുപോലെ തന്നെ ഭർത്തൃ വീട്ടിൽ കഴിയുന്ന സമയത്തെ ഭാര്യയുടെ ജീവിത നിലവാരം കണക്കാക്കണമെന്ന് പറയുന്നത്. സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ കുടുംബം നോക്കാൻ സ്ത്രീ ജോലി ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നേടുന്നതിന് ഈ കുടുംബജീവിതം തടസ്സമായോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതൊരു പോയിന്റാണ്. കാരണം കുടുംബം നോക്കാൻ വേണ്ടി മാത്രം സ്വപ്നങ്ങളും വലിയ ജോലിയും നല്ല സാമ്പത്തികമൊക്കെ കിട്ടുന്ന ജോലി ഉപേക്ഷിക്കുന്ന സ്ത്രീകളുണ്ട്. ആ ഒരു കാര്യത്തിൽ ഇത് വളരെയധികം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ വിവാഹമോചനത്തിന്റെ സമയത്ത് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ഈ ജോലിയില്ലാത്ത ഭാര്യയ്ക്ക് എത്ര തുക ചെലവഴിക്കേണ്ടി വന്നു എന്നുള്ള കാര്യമൊക്കെ പരിഗണിക്കണം. ഭർത്താവിന്റെ സാമ്പത്തിക നില എന്താണ്, അദ്ദേഹത്തിന് വേറെയുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അതിനോടൊപ്പം തന്നെ ജീവനാംശം വിധിക്കുക എന്നത് ഭർത്താവിനെ ശിക്ഷിക്കുക എന്ന രീതിയിലായിരിക്കരുതെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഇപ്പോൾ ജീവനാംശത്തെക്കുറിച്ച് അത്യാവശ്യം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ അമൃതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കമന്റുകളിൽ കൂടുതലും വന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ വൈകാരികമായിട്ടുള്ള ഒരു സമീപനമാണ്. പിന്നെ അമൃതയുടെ മകൾ എന്ന് പറയുന്നത് മൈനറായിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് വല്ലാത്ത മാനസികമായിട്ടുള്ള ആ ഒരു പീഡനം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴോ മറ്റാണ് സമൂഹ മാധ്യമത്തിൽ വന്ന് നേരിട്ട് പറഞ്ഞത് ഒന്നും വേണ്ട, ഞ എനിക്ക് മനസ്സമാധാനം മതി, അച്ഛനെയും വേണ്ട, അച്ഛൻ്റെ സമ്പത്തും വേണ്ടെന്ന്. അതൊക്കെ നമുക്കൊരു പരിധിക്കപ്പുറം നിയമപരമായി ചിന്തിക്കുമ്പോൾ അതൊന്നും കുറച്ചുകൂടി വിശാലമായിട്ട് ചിന്തിക്കുമ്പോൾ അതൊന്നും കണക്കിലെടുക്കാൻ പറ്റില്ല. അപ്പൊ അവരുടെ കുടുംബ പ്രശ്നമൊക്കെ അങ്ങനെ നിൽക്കട്ടെ, അതിന്റെ വഴിക്ക് പോകട്ടെ. ഒരു പോയിന്റ് കൂടി എനിക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ളത്, പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ വ്യക്തികളും ആരോഗ്യം ഉള്ളവരാണെങ്കിൽ, സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള ആരോഗ്യം ഉള്ളവരാണെങ്കിൽ, നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സാഹചര്യത്തിനും നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് നമ്മുടെ ജീവിതമാർഗം കണ്ടെത്തുക എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ തലമുറകളെയും പറഞ്ഞു കൊടുത്ത് ശീലിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ജീവനാംശം മനസ്സിൽ കണ്ടുകൊണ്ട് ഭാവി പ്ലാൻ ചെയ്യുന്ന ആളുകൾ, സ്ത്രീധനം മുന്നിൽ കണ്ടുകൊണ്ട് വിവാഹം കഴിക്കുന്ന ആണുങ്ങൾ, അതുപോലെ തന്നെ പ്രായമായ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച സ്വത്തിൽ കണ്ണുവെച്ചുകൊണ്ട് അവരുടെ മരണശേഷം അല്ലെങ്കിൽ അവരത് തന്നതിന് ശേഷം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നവർ, ഇവരെയൊക്കെ ഏകദേശം ഒരേ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. മറ്റൊരുത്തന്റെ വീട്ടിലെ ഉച്ഛിഷ്ടം കണ്ടുകൊണ്ട് സ്വന്തം വീട്ടിൽ നായയെ വളർത്തരുതെന്ന് പറയും. ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു ഭാഗമാക്കണം. അതായത് പതിനെട്ട് വയസ്സിന് ശേഷം പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരാള് മറ്റൊരാളുടെ മുന്നിൽ പണത്തിനും ജീവിത ചെലവിനും വേണ്ടി കൈ നീട്ടുന്നത് നമുക്കൊരു ഷെയിമായിട്ട് തോന്നാൻ തുടങ്ങണം. നമ്മുടെ മാത്രം ആവശ്യമാണ് നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളത്. നമുക്ക് എന്തെങ്കിലും രോഗം വന്ന് കിടപ്പിലാണെങ്കിലോ അധ്വാനിക്കാനുള്ള ശേഷി ഇല്ലെങ്കിലോ ഒക്കെ ശരി തന്നെ, പക്ഷേ ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മുടെ സ്വപ്നങ്ങൾ സഫലമാക്കാനും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും നമ്മുടെ വയറിന്റെ വിശപ്പടക്കാനും നമുക്കുള്ള ഉടുതുണി വാങ്ങിക്കാനും നമ്മളെ കൊണ്ട് കഴിയും വിധം നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നിസാര ജോലികൾ ആണെങ്കിലും മതി. അതിലൊരു വലിയ സംതൃപ്തി നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതിലൂടെ കുറച്ചുകൂടി ഒരു ആത്മാഭിമാനം നമുക്കുണ്ടാകും, നമ്മളോട് തന്നെ ഒരു മതിപ്പ് തോന്നും. ഇതിപ്പോ ഉറച്ചിരുന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത് പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഇന്ന് ഈ ദിവസം വരെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന, സ്വന്തമായിട്ട് അധ്വാനിച്ച് എൻ്റെ കാര്യങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെയാണ്. മറ്റൊരാളുടെ കയ്യിലുള്ള ഒരു രൂപയും കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ പ്ലാൻ ചെയ്യാതിരിക്കുക, നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്യാതിരിക്കുക. നിയമപരമായിട്ടുള്ള അച്ഛൻ മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നത്, ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നത്, അതൊക്കെ മറ്റൊരു കാര്യമാണ്. അവനവന്റെ ഉള്ളിൽ അവനവൻ വളർത്തിയെടുക്കേണ്ട ഒരു ആത്മാഭിമാനത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഞാൻ സംസാരിച്ചത്. തീർത്തും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഈ ഒരു പോയിന്റിനോട് നിങ്ങൾക്കുള്ള പ്രതികരണം എന്താണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണേ.